നമ്മൾ ഇന്ന് കാണുന്നത് ആ ഒരു മാരേജിൻ്റെ ഗ്രൂപ്പിന് വേണ്ടിയിട്ട്, മധുരം വെപ്പ് ഫംഗ്ഷന് വേണ്ടിയിട്ട് കല്യാണത്തലേന്ന് ആൻറ്റിമാർക്കെല്ലാം ഉടുക്കുന്നതിനുള്ള കുറച്ച് ഡിസൈനർ sarees ചെയ്തിരിക്കുന്നത്. റെഗുലറായിട്ട് കാണുന്ന ട്രഡീഷണൽ ലുക്കിൽ നിന്നും മാറ്റിക്കൊണ്ട് കുറച്ച് പേസ്റ്റൽ ഷെയ്ഡ്സും കുറച്ചൊരു ലൈറ്റ് ഷെയ്ഡ്സും എല്ലാം മിക്സ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു മധുരം വെപ്പ് ഫംഗ്ഷന് വേണ്ടിയിട്ട് ഫാമിലി ഒരു ഡിസിഷൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കളർ തീം വച്ചുകൊണ്ടാണ്, അതായത് ഒരേ കളറല്ല നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്, ഒരേ പാറ്റേണിൽ വരുന്ന എന്നാൽ ഒരേ ഡിസൈൻ അല്ലാത്ത ഒരേ പാറ്റേണിൽ വരുന്ന ജോർജറ്റിൽ തന്നെ പെട്ട പല കളേഴ്സ് എടുത്തുകൊണ്ടാണ് ഓരോരുത്തർക്കും സാരി ചെയ്തിരിക്കുന്നത്. ഓരോന്നിലും കളേഴ്സ് ഡിഫറെൻ്റ് ആണ്, ഡിസൈൻസ് ഡിഫറെൻ്റ് ആണ്. ബഡ്ജറ്റ് അറൗണ്ട് 3500-ൽ ഉള്ളിൽ നിൽക്കുന്ന രീതിയിലാണ് ഓരോന്നിൻ്റെയും ബഡ്ജറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ആ ഒരു ബഡ്ജറ്റിനുള്ളിൽ നിർത്തിക്കൊണ്ട് ആൻറ്റിമാർക്ക് എല്ലാവർക്കും ചെയ്തെടുത്തിരിക്കുന്ന കുറച്ച് sarees ഇന്ന് നമ്മൾ കാണുന്നത്. ആദ്യം നമ്മൾ കാണുന്നത് നല്ല ബോട്ടിൽ ഗ്രീൻ കളറിലുള്ള ജോർജറ്റ് സാരിയാണ്. ബോട്ടിൽ ഗ്രീൻ കളറിൽ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്ന ഈ ഒരു പോർഷൻ ഇത് പല്ലുവാണ്. സിംഗിൾ പ്ലേറ്റ് ഇട്ട് കൊടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് പല്ലുവിൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു വർക്ക് കൊടുത്തിട്ട് അവിടെ നിന്നും ചെസ്റ്റ് പോർഷനിലേക്ക് വരുമ്പോൾ നല്ലൊരു വർക്കാണ് നമ്മളവിടെ ചെസ്റ്റ് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ചെസ്റ്റിൻ്റെ പോർഷൻ ഞാൻ കാണിച്ചു തരാം. ദാ ഇത്രയും പോർഷൻ കവർ ചെയ്യുന്ന വലിയൊരു ഹാൻഡ് വർക്ക് ചെസ്റ്റ് പോർഷനിലേക്ക് വരുമ്പോൾ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ചെസ്റ്റ് പോർഷൻ സിംഗിൾ പ്ലേറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ഷോൾഡർ മുതൽ സൈഡ്സിലേക്ക് പോകുന്ന ഒരു എൻഡ് വരെ കവർ ചെയ്യുന്ന രീതിയിലാണ് ചെസ്റ്റ് പോർഷൻ്റെ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ പല്ലുവിലും ചെസ്റ്റ് പോർഷനിലും മാത്രമാണ് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. സാരി ഫുള്ളായിട്ട് പൈപ്പിംഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സാരിയിലേക്ക് വരുന്ന കോൺട്രാസ്റ്റ് കളർ ഗോൾഡൻ ആയതുകൊണ്ട് ഗോൾഡൻ കളർ പൈപ്പിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ആളുടെ ബ്ലൗസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ബ്ലൗസിൻ്റെ സ്ലീവ്സിലേക്ക് വരുമ്പോൾ സ്ലീവിൽ നമ്മൾ ഈ സെയിം വർക്കാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. സാരിയിൽ വന്നിരിക്കുന്ന അതേ വർക്ക് സ്ലീവിൻ്റെ എൻഡ് പോർഷനിലായിട്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. നമ്മൾ പ്രിൻസസ് കട്ട് മോഡലിൽ ബാക്ക് ഓപ്പൺ ആയിട്ടുള്ള ഒരു ബ്ലൗസാണ് ഇതിന് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത സാരി കണ്ടു നോക്കാം. അടുത്ത സാരി വരുന്നത് നല്ല മനോഹരമായ ഓഫ് വൈറ്റ് കളറിലുള്ള ജോർജറ്റ് മെറ്റീരിയലിൽ ഒരു റെഡ്, റാണി പിങ്ക് റെഡാണ്. നല്ല റെഡ് പിങ്കിഷ് റെഡ് കളർ കോംബോയിലാണ് അടുത്ത സാരി വരുന്നത്. അതിൻ്റെ പല്ലു പോർഷൻ നമുക്കൊന്ന് കണ്ടു നോക്കാം. പല്ലുവിലേക്ക് വരുമ്പോൾ ദാ നല്ല മനോഹരമായിട്ടുള്ള ഒരു ചെറിയ ഡിസൈൻ ഇതിലേക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സാരിയിൽ ഓവറോളായിട്ട് റെഡ് കളറിലുള്ള പൈപ്പിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് കോൺട്രാസ്റ്റ് കളർ ഏതാണോ ബ്ലൗസ് വന്നിരിക്കുന്നത് ആ കളറിലുള്ള പൈപ്പിംഗ് ആണ് സാരിയിൽ ഓവറോൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഓപ്പോസിറ്റായിട്ട് ബ്ലൗസിലും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിലേക്ക് വരുമ്പോൾ ചെസ്റ്റ് പോർഷൻ ദാ നല്ല ഹെവി ആയിട്ട് തന്നെ ചെയ്തെടുത്തിരിക്കുന്ന, ഇത്രയും ഹെവി ആയിട്ട് ചെയ്തെടുത്തിരിക്കുന്ന ഒരു ഹാൻഡ് വർക്കാണ് ചെസ്റ്റ് പോർഷനിലേക്ക് വരുന്നത്.
നല്ല ഹെവി ആയിട്ടുള്ളൊരു വർക്കാണ് വന്നിരിക്കുന്നത്. ആ ഒരു വർക്കിൽ നമ്മൾ ആ ഒരു റെഡ് കളർ കൂടി കുറച്ച് ചെറുതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഈ സാരിയുടെ വർക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ ബ്ലൗസ് വന്നിരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ നല്ല റെഡ് കളറിലാണെന്ന്. പ്രിൻസസ് കട്ട് മോഡലിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. പ്രിൻസസ് കട്ടിൽ ബാക്ക് ഓപ്പൺ ആയിട്ട് അതുപോലെ തന്നെ ബ്ലൗസിൽ നമ്മൾ സാരിയുടെ കളറിലുള്ള പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലേക്ക് വരുമ്പോൾ സ്ലീവിൻ്റെ എൻഡ് പോർഷനിലേക്കാണ് ഈ ഒരു ഡിസൈനിനെ കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത സാരി വന്നിരിക്കുന്നത് നല്ലൊരു ഡസ്റ്റി കളറിലാണ്. ഒരു പിങ്കിഷ് ഡസ്റ്റി പിങ്ക് കളറിലേക്കാണ് വന്നിരിക്കുന്നത്. ജോർജറ്റ് മെറ്റീരിയലാണ്. ചെസ്റ്റ് പോർഷനിലേക്ക് വരുമ്പോൾ നല്ല ഹെവി ആയിട്ട് വരുന്ന ഒരു ഹാൻഡ് വർക്ക് ചെസ്റ്റ് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരുന്ന ഒരു ഹാൻഡ് വർക്കാണ് ചെസ്റ്റ് പോർഷനിൽ വരുന്നത്. അതുപോലെ തന്നെ പല്ലു പോർഷനിലേക്ക് വരുമ്പോൾ ഇതാ ഇങ്ങനെ ഒരു ഹാൻഡ് വർക്ക് പല്ലുവിൻ്റെ ഒരു വൺ സൈഡിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഹെവി ആയിട്ട് വരുന്ന അതുപോലെ തന്നെ അതിൽ ത്രെഡ് വർക്ക് കൊടുത്തിരിക്കുന്നത് മെറൂൺ കളറായ ആണ്. അപ്പോൾ ബ്ലൗസിനെ നമ്മൾ അതുകൊണ്ട് തന്നെ മെറൂൺ കളറിലാണ് ബ്ലൗസ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസും അതുപോലെ തന്നെ പൈപ്പിംഗ് വരുന്നതും മെറൂൺ കളറിലാണ്. ഇതിൻ്റെ ബ്ലൗസിലേക്ക് വരുമ്പോൾ ബ്ലൗസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ഇത് കസ്റ്റമർ ഓൺലൈനായിട്ട് നമുക്ക് മെഷർമെൻറ്റ് കിട്ടാത്തതുകൊണ്ട് കിട്ടാത്ത കസ്റ്റമേഴ്സിനെല്ലാം നമ്മൾ ബ്ലൗസ് മെറ്റീരിയൽ ഹാൻഡ് വർക്ക് ചെയ്ത് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമ്മൾ സാരിയുമായിട്ട് മാച്ചാകുന്ന കളറിലുള്ള ത്രെഡ് വർക്ക് കൊടുത്തുകൊണ്ട് ഗോൾഡൻ കളറിലാണ് ബ്ലൗസിൻ്റെ സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബ്ലൗസിൻ്റെ മെറ്റീരിയൽ മാത്രമാണ് ഇതിലുള്ളത്. സാരി വരുന്നത് കുറച്ച് വണ്ണമുള്ള ആൾക്ക് വേണ്ടി സെറ്റ് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ ഇതിൽ സാരി നമ്മളൊരു 6.5 മീറ്ററാണ് മെറ്റീരിയൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും ആ ഒരു സൈസിനനുസരിച്ച് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കുന്ന സാരി ആകുമ്പോൾ നിങ്ങളുടെ സൈസിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പ്ലീറ്റ്സ് കൂടുതൽ ആഗ്രഹമുള്ളവർക്ക് അതിനനുസരിച്ചൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന ഫുൾ sarees നമ്മൾ 6 മീറ്ററിലാണ് ചെയ്തിരിക്കുന്നത്. യൂഷ്വൽ സാരിയുടെ സൈസ് വരുന്നത് 5.5 മീറ്ററാണ്. 6 മീറ്ററിലാണ് ബാക്കി എല്ലാ സാരിയും ചെയ്തിരിക്കുന്നത്. ഈ ഒരാൾക്ക് മാത്രം ചെയ്ത സാരി നമ്മൾ 6.5 മീറ്ററിലുമാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അടുത്ത സാരി വന്നിരിക്കുന്നത് ഡസ്റ്റി പിങ്കിൻ്റെ ഒരു ചെറിയൊരു ഡാർക്കർ ടോണിൽ വരുന്ന ഒരു കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. അതിന് നമ്മൾ കൊടുത്തിരിക്കുന്ന മറ്റൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ചെസ്റ്റ് പോർഷനിലേക്ക് വരുമ്പോൾ പേൾ വർക്കും അതോടുകൂടി തന്നെ നല്ല റിംഗ് not ഫ്ലവേഴ്സും ഒക്കെ ആയിട്ട് കൊടുത്തുകൊണ്ടുള്ള നല്ല മനോഹരമായൊരു ഡിസൈനാണ് ചെസ്റ്റ് പോർഷനിലേക്ക് വരുന്നത്. അതേ സെയിം ഡിസൈൻ പല്ലുവിലും കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കൊടുത്തിരിക്കുന്നത് പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നവരായതുകൊണ്ട് ചെസ്റ്റിൻ്റെ എൻഡ് പ്ലീറ്റിലാണ് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. പല്ലുവിൻ്റെ എൻഡ് പ്ലീറ്റിലും അതുപോലെ തന്നെ ചെസ്റ്റ് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ലാസ്റ്റ് പ്ലീറ്റിൽ ഇതാ ഇങ്ങനെ ഒരു രീതിയിൽ വരുന്ന രീതിയിലാണ് ഈ ഒരു ഹാൻഡ് വർക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കസ്റ്റമൈസ് ചെയ്തെടുക്കുമ്പോൾ മാത്രം നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ നമുക്ക് എങ്ങനെ സാരി ഉടുക്കുന്നു അതിനനുസരിച്ച് എവിടെയാണ് കാണേണ്ടതെന്നുള്ളതിനനുസരിച്ചൊക്കെ നമുക്ക് ഹാൻഡ് വർക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നത് കസ്റ്റമൈസേഷനിൽ മാത്രമാണ്. ഇതിൻ്റെ ഒരു ബ്ലൗസ് വന്നിരിക്കുന്നതും ഇതും നമ്മളിതുപോലെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെയും ബ്ലൗസ് വന്നിരിക്കുന്നത് നമ്മൾ സ്ലീവ്സിലെ വർക്ക് മാത്രമാണ് ചെയ്ത് കൊടുക്കുന്നത്. ജോർജറ്റിൽ തന്നെയാണ് ബ്ലൗസ് വന്നിരിക്കുന്നത്. അതിൽ സ്ലീവിൻ്റെ പടിയിലാണ് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്.
ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കളർ കോംബോ വന്നിരിക്കുന്നത്. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കളർ കോംബോ. അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് ജോർജറ്റിൽ തന്നെ മൂവായാണ്. മൂവ കളർ ഷെയ്ഡിൽ നല്ല ഭംഗിയായിട്ട് പേൾ വർക്കും അതുപോലെ തന്നെ റിംഗ് not ഫ്ലവറിൻ്റെ വർക്കുമാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതും വന്നിരിക്കുന്നത് പ്ലീറ്റഡ് പോർഷനിൽ വരുന്നതിൻ്റെ എൻ പോർഷനിലേക്കായിട്ടാണ് ഇതിൻ്റെയും ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതേപോലെ ഒരു ചെറിയ ഡിസൈൻ പല്ലുവിൽ വരുന്നുണ്ട്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുമ്പോൾ ബ്ലൗസിലേക്ക് നമ്മൾ ആ കോൺട്രാസ്റ്റ് കളറിലുള്ള ബ്ലൗസ് മെറ്റീരിയൽ കൊടുത്തിട്ട് അതിൽ സാരിയുടെ കളറിലുള്ള ഫ്ലവേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. സെയിം ആയിട്ട് തന്നെ ഒരു സ്ലീവിൻ്റെ എൻ പോർഷനിൽ പടിയായിട്ടാണ് വർക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കളർ കോംബോ വരുമ്പോൾ ദാ ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ കളർ കോംബോ വരുന്നത്. നല്ല മനോഹരമായ മറ്റൊരു ഡിസൈൻ. അടുത്ത സാരി വന്നിരിക്കുന്നത് ഈ ഗ്രൂപ്പിലെ ഏറ്റവും ലാസ്റ്റ് കാണിക്കുന്ന സാരീസാണ്. അത് തന്നെ ഒരേ കളറിൽ തന്നെ രണ്ട് സാരീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. രണ്ടും നമ്മൾ ചെയ്തിരിക്കുന്നത് റെഡി ടു വെയർ ആയിട്ടാണ്. ചെസ്റ്റ് പോർഷനിലേക്ക് വരുമ്പോൾ സിംഗിൾ പ്ലേറ്റ് ഇട്ട് കൊടുക്കുന്ന രീതിയിൽ, എന്നാൽ ബോട്ടം പോർഷനിലേക്ക് വരുന്നത് റെഡി ടു വെയർ ആയിട്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാരിയെ ഞാനിവിടെ മാനിക്കിനിൽ ഉടുപ്പിച്ചിട്ടുണ്ട്. റെഡി ടു വെയർ ആയിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ചെസ്റ്റ് പോർഷനിൽ ഇതാ ഈ ഒരു രീതിയിലാണ് ഹാൻഡ് വർക്ക് കവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ പല്ലുവിൻ്റെ എൻ പോർഷനിൽ വരുമ്പോൾ ഇതുപോലെയാണ് എല്ലാ സാരീസിനും നമ്മൾ ഹാൻഡ് വർക്ക് കവർ ചെയ്തിരിക്കുന്നത്. ചെസ്റ്റ് പോർഷനിലും പല്ലുവിലും ഓരോ ഡിസൈൻസ് കൊടുത്തിട്ട് ചെസ്റ്റ് കൂടുതലായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ ചെയ്തുകൊണ്ടാണ് പല്ലുവിൽ ചെറിയ ഒരു ഡിസൈൻ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ബ്ലൗസിലേക്ക് വരുമ്പോൾ ബ്ലൗസിന് സ്ലീവ്സിൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. മറ്റുള്ള സാരികളിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്ലീവ്സിലൊന്നും ഒരുപാട് ഹെവി ആയിട്ട് വരാത്തത് കൊണ്ടാണ് ഇതിൻ്റെ നെക്കിലേക്കും കൂടെ കുറച്ച് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഹാൻഡ് വർക്ക് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റെഡി ടു വെയർ സാരി നിങ്ങൾക്ക് ഒന്നുകൂടി കാണുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ മറ്റേ സാരി എൻ്റെ കയ്യിൽ വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് ഹുക്ക് വന്നിട്ട് റെഡി ടു വെയർ സാരിയുടെ ഹുക്കിടാനുള്ള പോർഷനാണ് വരുന്നത്. അതുപോലെ തന്നെ പട്ടയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പട്ടയിൽ ഹുക്കിടാനായിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 2-3 ഹുക്സ് എക്സ്ട്രാ ഇട്ട് കൊടുക്കുന്നതാണ്. അങ്ങനെയാണ് റെഡി ടു വെയർ സാരിയുടെ ആ ഒരു പോർഷൻ ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചെസ്റ്റ് പോർഷനിലേക്ക് വരുന്ന ഒരു ഡിസൈൻ ദാ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ചെസ്റ്റ് പോർഷനിലെ ഡിസൈൻ അപ്പോൾ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ബ്രൗൺ കളറിലുള്ള പൈപ്പിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസിൻ്റെ കളറിലുള്ള പൈപ്പിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമൊക്കെയാണ് ഈ ഒരു ഗ്രൂപ്പിൻ്റെ, ഈ ഒരു ഫാമിലിയുടെ മാരേജിന് വേണ്ടി നമ്മൾ ചെയ്തെടുത്തിരിക്കുന്ന സാരിയുടെ വിശേഷങ്ങൾ. ഇതുപോലെയുള്ള സാരീസ് ഇതെല്ലാം വന്നിരിക്കുന്ന എല്ലാ സാരീസും വന്നിരിക്കുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ്. ഒരു 3500 റേഞ്ചിലാണ് എല്ലാ സാരീസും വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഡിസൈൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി ഒക്കേഷൻസിന് വേണ്ടി എല്ലാവർക്കും വേണ്ടി ചെയ്തെടുക്കണമെങ്കിൽ സെയിം കളറിൽ തന്നെ ചെയ്തെടുക്കുന്നതിനും പോസിബിളാണ്. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സിൽ ചെയ്തെടുക്കുന്നതിനും പോസിബിളാണ്. നിങ്ങളുടെ ഒരു ബഡ്ജറ്റിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഡിസൈൻസ് ചെയ്തെടുക്കുന്നതിനായിട്ട് Saundarya Boutiques and ഡിസൈൻസിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.